ആ കാക്ക.
ആ എടാ, ഞാൻ മറ്റന്നാൾ ഉംറക്ക് പോവാള്ള. എനിക്കൊരാൾ കുറച്ച് പൈസ തരാനുണ്ട്. ഞാൻ എൻ്റെ നമ്പറാ കൊടുത്തിക്കണത്. അയ്യ, ആ പൈസ തന്നാ വാങ്ങിയേക്കണം കേട്ടാ.
ആ ആയിക്കോട്ടെ കാക്ക.
എന്നായിക്കോട്ടെ, ഞാൻ വരുന്നു.
ആ ആയി- ആ ആയിക്കോട്ടെ. നിങ്ങളെവിടെ? ആ ആ റോഡ് നേരെ ഇങ്ങോട്ട് പോരി. ആ ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ ഈ സൈഡിൽ. ആ ആ ആ, ആയിക്കോട്ടെ. ആ ഓക്കെ.
ഇജ്ജെന്താ ഇവിടെ ഇരുന്ന്?
ആ ഞാനേ അമ്മോനിക്ക് പൈസ കൊടുക്കാനുള്ള ഒരാള് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ അത് മേടിച്ചാൻ വേണ്ടി ഇങ്ങോട്ട് ഇരിക്കുകയാണ്.
അതിന് അമ്മോന് കൊടുക്കാനുള്ള പൈസ ഇജ്ജെന്തിനാണ് വാങ്ങണേ? അത് അമ്മോൻ വാങ്ങൂലേ?
അത് കാക്ക ഓല് ഉംറക്ക് പോയതാണ്, ഇപ്പൊ എന്നോട് വാങ്ങിക്കാൻ പറഞ്ഞതാണ്.
ആ ആ ഞാനറിയാത്ത എൻ്റെ അമ്മോനാരാടാ?
അത് കാക്ക മായും കാക്ക.
ഏ, അവനക്കാരൻ എത്ര പേർക്ക് പൈസ കൊടുക്കാന്?
അതൊന്നും എനിക്കറിയില്ല കാക്ക, എന്നോട് വാങ്ങിയേക്കാൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇവിടെ ആളെ കാത്തിക്കാണ്.
ഏ ആയിക്കോട്ടെ, ഇന്നെ ബഹുമാനിച്ചൊക്കെ മതി. ഇജ്ജ് അവിടെ ഇരുന്നാ ഞാനൊന്ന് ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് രണ്ടാ കൂടി ഇവിടെ ഇരിക്കാം. അല്ലടാ, ഈ ബെർണോന് കൊടുത്തരണ?
അത് കാക്ക തായേച്ചനെ ഒരു കേക്ക് സ്റ്റോർ നടത്തിനില്ലേ, അയാളെ മോനാണ്.
ആ പീലാച്ചോട്ടിലെ സുലൈമാന് കട നടത്തി പാപ്പരായ ഓന്റെ മോനാ.
നിങ്ങളൊന്ന് മുണ്ടാതിരിക്കും കാക്ക. ആ ആ വരുന്ന ആളാന്ന് തോന്നുന്നുണ്ട്. കാക്ക നിർത്തിയാണ്.
ആ ആ ഞാൻ സൈഡ് ആയിക്കോട്ടെ.
ആ ആയി. ആ
ബാപ്പ മരിച്ചതിൻ്റെ ദിവസം കടയൊക്കെ പൂട്ടിക്കാണ്ട് ഇജ്ജ് ഓടിക്കെ പോയിനി.
ആ ഞാൻ സൗദിയിൽ പോയിരുന്നു.
ഒരുപാട് കടം ചേർന്ന് എനിക്ക്. എന്താപ്പാ എൻ്റെ ഷൂസും പാൻറ്റും കുപ്പായം വാച്ചും എന്തോ ഒരു പത്രാസാപ്പ എന്നെ കണ്ടാല്.
ആ
ഇതാ, ഇത് മുപ്പതിനായിരം രൂപ ഉണ്ട്. ഇതൊന്ന് എണ്ണ നോക്കിക്കളെ.
ആ ആയിക്കോട്ടെ. ആ ഓക്കെ.
അല്ല, ആരയാള്?
അത് ഞങ്ങളെ നാട്ടിലൊരു കഞ്ചൂസാണ്. നല്ലൊന്നും അലക്കിക്കളി.
കാക്കാ, സ്കൂളിൽ പഠിക്കണ കാലത്ത് നല്ലത് എന്ന് പറയാൻ ഒരു കൂട്ട് ഡ്രസ്സ് സ്വന്തമായിട്ടില്ലാത്ത ഒരു കാലം ഉണ്ടായിരുന്നു. ആകെ ഉണ്ടായിരുന്നത് ഒരു സ്കൂൾ യൂണിഫോം ആയിരുന്നു. ഒരു വെള്ള ഷർട്ടും ഒരു നീല പാൻറ്റും. അതാണെങ്കിൽ മുട്ട് കീറിയിട്ടുണ്ടാവും, നട കീറിയിട്ടുണ്ടാവും, ചന്തിയും കീറിയിട്ടുണ്ടാവും. ഇതൊക്കെ തുന്നിക്കൂട്ടിയിട്ടായിരുന്നു സ്കൂളിൽ ചെന്നിരുന്നത്. മഴക്കാലം വരുമ്പോ അതേ ഡ്രസ്സ് അലക്കാതെ ദിവസങ്ങളോളം ഇട്ട് ചെല്ലുമ്പോ മാഷ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ എത്ര കീറിയതും പിന്നീതും ഇട്ട് വന്നാലും അലക്കാത്ത ഡ്രസ്സ് ഇട്ടാ നിങ്ങൾ സ്കൂളിൽ വരരുതെന്ന്. ആ കൂട്ടത്തിൽ മാഷ് ഒന്നും കൂടിയും പറഞ്ഞ്, ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്ന്. ആ മാഷ് പറഞ്ഞതിന്റെ പൊരുൾ എനിക്ക് പിന്നെയാണ് മനസ്സിലായത്.
കുറച്ച് കടും ബാധ്യതകളുള്ള ആൾക്കാരെ നല്ല ഡ്രസ്സ് ഇട്ട് നടക്കാൻ പാടില്ല ആരെയും പറഞ്ഞിരിക്കണം.
ഏ, അതൊന്നും എനിക്കറിയില്ല.
ആ എന്നാ പിന്നെ അറിയാത്ത കാര്യങ്ങൾ പറയാൻ നിൽക്കരുത്.
ആദ്യം നമ്മള് നമ്മളെ ഇഷ്ടപ്പെടണം.
പിന്നെ രണ്ടാമത്തെ കാര്യം, ആ ഇഷ്ടം നമ്മളിൽ ഒതുങ്ങും ചെയ്യരുത്. ഈ വൃത്തിയിൽ നടക്കാന്ന് പറഞ്ഞാൽ ഇത് പടച്ചോനക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ ഇതൊന്നും അത്ര വില കൂടിയ ഡ്രസ്സൊന്നല്ല.
ആ, അതൊക്കെ പോട്ടെ, ഇനിയിപ്പോ എനിക്ക് ഒട്ടൊരു കടണ്ടാ.
എന്തിനാ ആക്കാതെ അറിഞ്ഞിട്ട് എന്റെ കടം വീട്ടാന് നിങ്ങൾ പൈസ തരുവോ?
അതിനെ എനിക്ക് തരാൻ ഇന്റെ അടുത്ത് ഓടുന്ന പൈസ അന്റെ ബാപ്പായിട്ട് ഉണ്ടാക്കി വെച്ച കടല്ലേ.
എന്നാ പിന്നെ വെറുതെ ചേലക്കാൻ നിൽക്കരുത്. വെറുതെ എല്ലാ കാര്യത്തിൽ ഇടപെട്ട് കണ്ട്.
ഓനങ്ങോട്ട് പോട്ടെ, അന്നെ ഞാൻ കാണിച്ചുതരാം.
നിങ്ങൾ പുകഴ്ത്തും കുറെ കാലായി.
ഞാൻ കടക്കാരനായത് കള്ളു കുടിച്ചിട്ടോ ചീട്ട് കളിച്ചിട്ടോ വേറെ എന്തെങ്കിലും തമ്മാടിത്തരം ചെയ്തിട്ടോ അല്ല. വാപ്പ നടത്തുന്ന പലചരക്ക് കടയിൽ നിന്ന് ഒരു നാട് മൊത്തം കടം കൊണ്ടുപോയി തിന്നിട്ട് തിന്ന പൈസ തിരിച്ചു കൊടുക്കാനായിട്ട് വാപ്പ കടക്കാരനായി. വാപ്പ കടം വാങ്ങി കൊടുത്തുന്നത് തിരിച്ചു കൊടുക്കേണ്ടത് ഞങ്ങളെ ബാധ്യതയാണല്ലോ. ആ ബാധ്യത തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയ പ്രായത്തിൽ ഗൾഫിൽ പോയിട്ട് ഓരോരോ ഘട്ടങ്ങളിലായിട്ട് പല മനുഷ്യന്മാരിനും പൈസ അയച്ചു കൊടുക്കുന്നത്. വാപ്പ മരിച്ചിറങ്ങി പോകുമ്പോഴേ ഏഴര ലക്ഷം റുപ്യ കടം ഉണ്ടായിരുന്നു. അതിനിപ്പോ അറുപതിനായിരം രൂപ മാത്രമേ ഉള്ളൂ ഇവന്റെ ഈ പൈസയും കൂടി കൊടുത്തോണ്ട്. നിങ്ങളുടെ മേലിൽ ഇങ്ങോട്ട് വർത്താനം പറയരുത് നിങ്ങള്. ഞാൻ കൊടുത്താ.